മാണിയൂർ ഉസ്താദ് അനുസ്മരണവും മജ്ലിസുന്നൂറും നടന്നു. പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മാണിയൂർ ഉസ്താദ് അനുസ്മരണ പ്രാർത്ഥനാ സദസ്സും മജ്ലിസുന്നൂർ മാസാന്ത സ്വലാത്തും പുളിങ്ങോം മഖാം സന്നിധിയിൽ നടന്നു. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി അബ്ദുൾ റസാഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് മഹ്മൂദ് സൊഫാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്തു. പുളിങ്ങോം ഖത്തീബ് മുജീബ് റഹ്മാൻ ഫൈസി മേലാറ്റൂർ പ്രഭാഷണം നടത്തി. ജമാഅത്ത് committee general secretary Abdul Jaleel A G സ്വാഗത പ്രഭാഷണം നടത്തി. പുളിങ്ങോം ദാറുൽ അസ്ഹാർ വൈസ് പ്രിൻസിപ്പൽ അബൂബക്കർ ഫൈസി ചേളാരി, ടി വി അഹമ്മദ് ദാരിമി, മൊയ്തീൻ കുഞ്ഞി മൗലവി, ഷംസുദ്ദീൻ അൽ ഹസനി മാണിയൂർ, മുഹമ്മദ് ഇക്ബാൽ നൂജുമി, മുഹമ്മദ് മുനീർ ദാരിമി എന്നിവർ സംബന്ധിച്ചു. ജമാഅത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ A G Abdulla, T Mahmood Haji, treasurer Safwan T V, സെക്രട്ടറിമാരായ ഷംസുദ്ദീൻ, എ സി സാദിഖ് പുളിങ്ങോം എന്നിവർ നേതൃത്വം നൽകി. അന്നദാനത്തോടെ ചടങ്ങ് സമാപിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.